നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുന്ന നല്ലൊരു പ്രാർത്ഥനയുണ്ട്. ചെറിയ പ്രാർത്ഥനയാണ്, പക്ഷെ നമുക്ക് വലിയ പ്രതിഫലം അതുകൊണ്ട് കരസ്ഥമാകും. നമുക്ക് എല്ലാ നിസ്കാരശേഷവും പ്രാർത്ഥിക്കാൻ പറ്റിയ, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയ നല്ലൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ഏതാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് വസിയത്തായി നൽകുന്ന നല്ലൊരു പ്രാർത്ഥനയുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന? ഹബീബായ തങ്ങൾ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങൾ പിടിക്കുകയാണ്. അഖദ ബിയദിഹി, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് പറയുകയാണ്, യാ മുആദ് വല്ലാഹി ഇന്നി ഉഹിബ്ബുക്, വല്ലാഹി വല്ലാഹുവാണേ ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു മുആദേ. ഒരു മനുഷ്യന് കിട്ടുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ അത്? ഹബീബായ തങ്ങൾ കരങ്ങൾ പിടിച്ചുകൊണ്ട് മുആദ് റളിയല്ലാഹു അൻഹു നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുകയാണ്. ഏറ്റവും വലിയ സൗഭാഗ്യം മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ലഭിക്കുകയാണ്. അത്രയേറെ സൗഭാഗ്യം, അതിനേക്കാൾ വലിയ സൗഭാഗ്യം മറ്റേതാണുള്ളത്? ഹബീബായ തങ്ങളുടെ ഇഷ്ടം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു ആ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നവരിൽ, ഇഷ്ടം വെക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങളോട് നാം ഇഷ്ടം വെക്കണം. നമ്മെ ഏറെ സ്നേഹിച്ചവരാണ്, മരണസമയത്ത് പോലും നമ്മെ ഓർത്തവരാണ്, നമുക്ക് വേണ്ടി ഉമ്മത്തിന് വേണ്ടി ജീവിച്ച് വഫാത്തായി പോയവരാണ്. അതുകൊണ്ട് നമ്മൾ ഹബീബായ തങ്ങളെ ഇഷ്ടം വെക്കണം, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കണം, സുന്നത്തുകൾ ജീവിതത്തിൽ പുലർത്തണം. ഇതുപോലെയുള്ള ഹബീബായ തങ്ങളെ പറഞ്ഞു തന്ന പ്രാർത്ഥനകളെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ കൊണ്ടുവരണം. അതെപ്പോഴും നാം പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങൾ പിടിച്ചിട്ട് ഹബീബായ തങ്ങൾ പറയുകയാണ്, നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പറയുകയാണ്, സുമ്മ ഊസീക യാ മുആദ്, നിനക്ക് ഞാനൊരു കാര്യം വസിയത്തായി നൽകട്ടെയോ? ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്ത്, നീ എല്ലാ നിസ്കാര ശേഷവും ഇത് ഒഴിവാക്കാതെ എന്ത് ചെയ്യണം? നീ പ്രാർത്ഥന പ്രാർത്ഥിക്കണം. ഈ കാര്യം ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന കാര്യം എല്ലാ നിസ്കാര ശേഷവും നീ ഇത് ഒഴിവാക്കാൻ പാടില്ല. എല്ലാ ഫർള് നിസ്കാരങ്ങളുടെ ശേഷവും എന്ത് ചെയ്യരുത്? നീ ഇത് ഒഴിവാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഹബീബായ തങ്ങൾ ഒരു പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുകയാണ് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന്. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്.
അല്ലാഹുമ്മ അഇന്നി, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണേ, അലാ ദിക്രിക, നിന്നെ ഓർക്കുന്നതിൽ, വശുക്രിക, നിനക്ക് നന്ദി ചെയ്യുന്നതിൽ, വഹുസ്നി ഇബാദതിക്, നിനക്ക് നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യുന്നതിൽ നീ എന്നെ സഹായിക്കണേ അള്ളാഹ് എന്നുള്ള ഈ പ്രാർത്ഥന ഇത് നമ്മളും എപ്പോഴും നിസ്കാരശേഷം എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യണം? ഈ ദിക്ർ നാം ചൊല്ലണം, ഈ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ പ്രതിഫലമുള്ള പ്രാർത്ഥനയാണ്. വമ്പിച്ച പ്രതിഫലം നമുക്കിത് കൊണ്ട് കരസ്ഥമാകും. അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മൾ സാധാരണ എല്ലാവരും പ്രാർത്ഥിക്കാറുണ്ടാകും പ്രാർത്ഥന. ഇല്ലാത്തവരെന്ത് ചെയ്യുക? ഞാനത് സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. അത് അതുപോലെ എന്ത് ചെയ്യുക? നിസ്കാരശേഷം പ്രാർത്ഥിക്കുക. മറ്റു ദിക്റുകളൊക്കെ ഉണ്ട് നിസ്കാരശേഷം ചൊല്ലാനുള്ള. ഇൻഷാ അല്ലാഹ് അതൊക്കെ ജീവിതത്തിൽ പുലർത്തുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്നും നമ്മൾ ചൊല്ലാറുള്ള ആ ദിക്ർ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് ചെറുതായിട്ട് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. സ്ക്രീനിൽ ദിക്ർ നൽകാം, കൂടെ ചൊല്ലുക. വലിയ മഹത്വമുള്ള ദിക്റാണ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാൻ പോവാണ്. എല്ലാവരും അവരവരുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ കരുതുക. അള്ളാഹു ഹാസിലാക്കി നൽകട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു മാഫാക്കി നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ നിന്റെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും നീ പൊറുക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ റഹ്മാനെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഞങ്ങളുടെ വാപ്പമാർ, ഉമ്മമാർ, വല്യപ്പമാർ, ബന്ധപ്പെട്ടവരൊക്കെ ആറടി മണ്ണിൻ്റെ അകത്തളത്തിലാണ് റഹ്മാനെ. നീ സ്വർഗം നൽകണേ അല്ലാഹ്, നീ സ്വർഗം നൽകണേ റഹ്മാനെ. പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. അവർക്കൊക്കെ നീ വല്ല ഖബർ ശിക്ഷയും അവരൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നീ ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളോട് സഹകരിക്കുന്നവർ, സഹായിക്കുന്നവർ നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ റഹ്മാനെ, രാജാധിരാജനായ അള്ളാഹ്, ഞങ്ങളുടെ മാതാപിതാക്കൾ നീ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ഉസ്താദുമാർ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നീ നൽകണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ച് നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അള്ളാഹ്. അസുഖങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നീ ശിഫ നൽകണേ റഹ്മാനെ.
അള്ളാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവർ നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാഹ്, നീ അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം എന്ന വസിയത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.